പഞ്ചപാവങ്ങൾ.
ആ വട്ട് സാധനം നോക്കണ്ട് ഇരിക്കണ നോക്കിയേ.
എടി, എന്തൊരു നോട്ടാണ് ആള്. നിന്നെ കൊണ്ടേ പോകും തോന്നുന്നുണ്ട്.
നീ വേണമെങ്കിൽ പിടിച്ചോണ്ട് പോയിക്കോ.
എടി, നിനക്കൊന്നും വേറെ പണിയില്ലടി. അവനെന്റെ കാര്യം നോക്കിയിരുന്നോട്ടെടി.
അവൾക്ക് അസൂയ.
അല്ല പിന്നെ. ചീ, ഇവൾക്ക് എന്ത്, ഇവള് എന്ത് രസത്താടി.
എന്താ അടിപൊളി പറഞ്ഞേ?
ആ, നീ തന്നെ ചോദിച്ചു നോക്ക്.
ഓ, ഇവളൊരു വലിയ സുന്ദരി.
നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാണ്? അവൾ എന്തെങ്കിലും കാണിച്ചോട്ടെ.
അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല മോളെ.
നിന്നെ കണ്ടല്ല അസൂയ.
മോക്കൊന്നും പറയാനില്ലേ? എന്തു പറ്റി?
Excuse me.
ഓ, ഏഴ് മണിക്ക്
വേണം സാർ.
I need some water.
Ranjith, ഇവിടെ വെള്ളം കൊടുക്ക്.
എന്തോ കൂടിയിട്ട് ഇവള്. ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
അവളെന്തേലും ചെയ്യട്ടെ, ചേച്ചി കഴിക്കാൻ നോക്ക്.
സർ, ആ കുറച്ച് വെള്ളം വേണം.
വെള്ളം ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ടോ? ആ, ഇതല്ല, മിനറൽ വാട്ടർ.
സാർ കുറച്ച് മുന്നേ ചൂടുവെള്ളത്തല്ല പറഞ്ഞത്?
കുറച്ച് മുമ്പല്ലേ? Now I need some mineral water. താൻ വെള്ളം കൊണ്ടുവരുന്നില്ലേ?
ആ, ഇപ്പൊ കൊണ്ടുതരാം.
അല്ല, ഇതൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ ചേച്ചി എങ്ങനെയാ?
കഴിക്കാൻ നോക്കെല്ലാരും, കഴിച്ചിട്ട്
എനിക്ക് മതി.
കസ്റ്റമർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
വെള്ളോ ക്യാൻസൽ ചെയ്ത്. ആ, അല്ലെങ്കിൽ വേണ്ട, അത് ബില്ലിൻ്റെ കൂടെ ചേർത്ത് എഴുതിക്കോ കേട്ടോ. പിന്നെ താൻ അവരുടെ ബില്ല് കൂടി എൻ്റെ ബില്ലിൻ്റെ കൂടെ ചേർത്ത് എഴുതിക്കോ. എന്താ സംശയം? താൻ പറയണ ചെയ്യടോ, തന്നെ ടിപ്പ് ചെയ്യാൻ തന്നേക്കാം.
ഹലോ.
വേണ്ട, ആ ഡാലിനെ ഇഷ്ടപ്പെട്ടാ മതി.
ഓ, അത് ഡാലിയ. അപ്പൊ നിങ്ങൾ
ഒന്ന് പോ മനുഷ്യൻ.
ആ ആ പേരൊന്ന് പറഞ്ഞിട്ട് പോന്നു.
ഉം, ആള് നല്ല ഫിറ്റ് ആണല്ലോ.
എന്താ പേര് പറയുന്നത്?
എടി മോനിഷ, ഇവിടെ വാടി.
Monisha, what a sweet name.
നമ്മുടെ ബില്ല് ആര് കൊടുക്കാനാ?
ഞങ്ങളുടെ ബില്ല് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആരാ ഇവരെ ബില്ല് വാങ്ങിച്ചേ?
ഞങ്ങളുടെ ബില്ല് ആരും തരൊന്നും വേണ്ട, ഞങ്ങള് തന്നോളാം.
രഞ്ജിത്തെ, എത്ര ഇവരെ ബില്ല്? ആ സാറ് കൊടുത്തോളാം പറഞ്ഞു.
ഞങ്ങൾ കൊടുത്തോളാം, ഇയാളോട് കൊടുക്കാൻ പറഞ്ഞോ?
It's my privilege. നമ്മുടെ എല്ലാവരുടെയും ബില്ല് ഞാൻ പേ ചെയ്തു.
ഞങ്ങളുടെ ബില്ല് ഞങ്ങൾ കൊടുത്തോളാം സാറേ.
Because I like you all, I respect you all.
നിങ്ങളൊരു തീരുമാനത്തിലെത്തുക.
അതാണ്.
ആര് കൊടുത്താലും എനിക്ക് പൈസ കിട്ടിയാൽ മതി.
ആ ബില്ലും ഇങ്ങോട്ട് തന്നെ, ഞങ്ങൾ കൊടുത്തോളാം ചേട്ടാ.
No no no, I am going to pay and don't call me ചേട്ടാ, call me Manoj. I am Manoj.
എന്നാ പിന്നെ ബില്ല് മനു തന്നെ അങ്ങ് കൊടുത്തേക്ക്.
അതാ.
മനു, നമുക്കൊരു സെൽഫി എടുത്താലോ?
Why not?
നിങ്ങൾ മാറി നിക്ക്. അയ്യോ, എന്താ മനു, ഞങ്ങളിന്ന് വിട്ടുപോകാൻ തോന്നിയില്ല?
അതാണ് സത്യം. കാരണം ഈ രാത്രി ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട മനുഷ്യൻ ഞാനാണ്. So I need a company.
ഞങ്ങളെല്ലാരും വേണ്ടി വരുവോ? കാശ് കുറച്ച് ചെലവാവേ.
ഒരാള് മതി എന്നാടി തോന്നണത്.
ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്?
മോനിഷ.
എന്താ?
മോനിഷ, മോനിഷ എൻ്റെ കൂടെ വരും.
എങ്ങോട്ടേക്ക്?
എൻ്റെ ഫ്ലാറ്റിലേക്ക്. ഈ രാത്രി എനിക്കൊരു കൂട്ടില്ലാതെ പറ്റില്ല.
ഞങ്ങൾ അങ്ങനെ അറിയാൻ സ്ഥലത്ത് പോവാറില്ല സർ.
നിങ്ങൾക്ക് എന്നെ അറിയില്ലെന്ന് don't say so. നിങ്ങൾക്ക് എന്നെ മനസ്സിലാവും.
ഞാനിവിടെ ഈ സിറ്റിയുടെ ഉള്ളിൽ തന്നെ താമസിക്കുന്നത്. ഇതാ ഇവിടെ വളരെ അടുത്ത്.
മോനിഷ, നീ പോകുന്നുണ്ടോ? മനു, അവള് ഫീൽഡിൽ പുതിയതാ.
കൊണ്ടുവന്നതൊക്കെ കൊള്ളാം. രാവിലെ ആകുമ്പോ ഇങ്ങോട്ട് എത്തിക്കണം. ഇപ്പൊ തന്നെ സമയം പന്ത്രണ്ട് മണിയായി. പിന്നെ തിരിച്ചു കൊണ്ടുവരുമ്പോ ഒരു രണ്ടായിരം രൂപ കൊടുത്തേക്കണം.
Don't worry about it. ഇപ്പം തന്നെ വേണം. എൻ്റെ കയ്യിലുള്ള മുഴുവൻ തന്നെ.
But not this one. Three chicks. They're lucky to have made it. Forced by the early spring, the parents rushed to their migration.
Yes, നമുക്ക് തുടങ്ങിയാലോ?
ഉം, ഞാൻ കുടിക്കില്ല ഏട്ടാ.
Their names read like poetry. Parrot,
ചേട്ടനല്ല, മനോജ്. Call me Manoj.
water lily,
എനിക്ക് വേണ്ട.
Chinese rose.
ഇതുവരെ കഴിച്ചിട്ടേ ഇല്ല?
ഉം, ബിയറും പിന്നെ വൈനും.
ആ, ഇത് നല്ല ഒന്നാന്തര സ്കോച്ചാ.
But as poetic and beautiful as the flowers may be, they need help to survive.
Please, ഇന്ന് എനിക്ക് വേണ്ടി
Birds, along with butterflies, bees, and other insects, play an important role in helping flowers to reproduce.
please. ഹാ,
The birds search for food, shelter, and nesting material.
cheers.
In turn, they carry the pollen from one flower to another, helping to pollinate the plants.
I like to have my first drink this way.
Each morning, upon awakening, the gibbon family announces its presence using their territorial hooting call that can be heard several kilometers away.
In fact, not the first. നീ പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ മോനിഷ. നീ എന്തിനാ ഇങ്ങനെ ദൂരെ മാറി നിൽക്കുന്നത് എൻ്റെ കൂട്ടുകാരി?
Although gibbons are the smallest of the ape species, member of primates, cousin to the gorilla, chimpanzee, orangutan, and
അടുത്തേക്ക് വാ. നീ എന്നെ ഒറ്റപ്പെടുത്താതെ കൂട്ടുകാരി.
ഉം.
ourselves, they are kings and queens of the forest canopy.
Thank you, thank you, thank you. Monisha പറയൂ.
എന്ത്?
എന്ത്?
ഉം, ചേട്ടനോട് ഒറ്റക്ക?
Gibbons are omnivorous, eating a variety of foods.
ചേട്ടനല്ല, Manoj.
They forage during the day, eating things, a variety of fruits, leaves, and flowers.
ഒറ്റക്കാണെന്ന് പറ മനുഷ്യ.
ആമുഖമൊന്നും വേണ്ട Monisha പറയൂ.
Gibbon is particularly fructiferous, and its presence in a forest is a good indication of a plentiful supply of fruiting trees.
In a forest glade, another mammal is looking for food, the black bear. The gibbons are curious and attentive, not too cautious. To be on the safe side, the brownish furred female.
Monisha ഒന്നും പറയുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ. All human beings have three lives: public, private and secret. അയാൾ പറഞ്ഞതറിയാം, Marcus Gabriel Garcia Marquez. So this is my secret life. ഞാനിപ്പോൾ രഹസ്യമായി എൻ്റെ ശാരീരിക ആവശ്യങ്ങളെ നിയന്ത്രിക്കും. എന്തുകൊണ്ട്? Why? You know, the problem with married life is that, എന്ന് വെച്ചാൽ ഈ വൈവാഹിക ജീവിതത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഓരോ രാത്രിയിലെയും സെക്സോട് കൂടി അങ്ങ് കഴിയും. പിന്നെ പിറ്റേന്ന് ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ഒന്നേ ഉണ്ടാക്കിയിട്ടോ, ശരിയല്ലേ? ഇതും മൂപ്പര് പറഞ്ഞതാ മാർക്കസ്.
അപ്പൊ കഴിച്ചോണ്ടിരിക്കാൻ പോവാണോ?
ഡാർലിംഗ്, ഞാൻ ഫിറ്റൊന്നുമല്ല, ഒരു ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ പറഞ്ഞു മാത്രം. നിനക്കൊരു കാര്യം അറിയാമോ മനുഷ്യ, നിനക്കത് മനസ്സിലാവും. ബെർണാഡ് ഷാ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. എന്താ അറിയാമോ? Clever and intelligent female do not want to watch. അവരാണുങ്ങളങ്ങ് ഭരിച്ചോട്ടെ എന്ന് വിചാരിക്കും. അവരാണുങ്ങളെ ഭരിക്കുന്നിടത്തോളം. Shakespeare. Frailty, the name is woman. ശാബല്യമേ, നിന്റെ പേരാണ് സ്ത്രീ.
Endangered.
What I love about working in forestry is the chance every once in a while to get out of the office and walk in the woods.
Three thirty, my God.
എനിക്ക് വേണ്ട.
കൂടുതലേ ഉള്ളൂ. മൂന്നര മണിയായി. കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം. ആറു മണിക്ക് ബാഡ്മിൻ്റൺ, പിന്നെ കുറേ മാഗസിൻസ് വായിക്കണം. പത്തര മണിക്കൊരു ഇമ്പോർട്ടൻ്റ് അപ്പോയിൻമെൻറ്റ്. പോവാം, പോണ്ടേ?
ഒരു ദിവസം ഇങ്ങോട്ട് നിന്നിട്ട്.
What you mean? Come on. Hello, what's your name? Dalia. Sorry, Monisha. Monisha, don't be melancholy. കുറച്ച് നേരം കഴിഞ്ഞാൽ ഇവിടെ ലൈവ് ആവും, നിറയെ ആൾക്കാരായിരിക്കും. അതിനുമുമ്പ് പോണം.
ആം, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാം, ലഞ്ച് ഉണ്ടാക്കി തരാം. ഞാൻ നന്നായി കുക്ക് ചെയ്യും. ഉം, സാറിനെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് എനിക്ക് പോകാൻ തോന്നുന്നില്ല.
അരെ യാർ, it's okay, I am perfect. എനിക്ക് ഒരുപാട് തിരക്കുകളുണ്ട്. നിന്നെ കൊണ്ടുവന്ന് ആക്കിയിട്ട് എനിക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. വന്നേ, പോവാം.
Damn it.
Class എവിടുന്ന് വരുന്നത്?
വീട്ടിൽ നിന്ന്.
സാർ നോക്കിക്കേ. ചെറുത്തേ, കള്ള് മാത്രല്ല ചുറ്റുകടിയുണ്ട് കേട്ടാ.
മറിക്ക് കണ്ടേ, നീ കയറുന്നടി.
ആ
കൊള്ളാലോ സാറേ, ഇത് കേസ് പറയാണ്. സാറുമാരുണ്ടെങ്കിൽ ഇറങ്ങിക്കേ, ഞാൻ പോയി സാറിനെ വിളിക്കാം.
റെഡി. ആ സാറേ, ഫുൾ സെറ്റപ്പിലാ.
ഓ, വെളുപ്പാങ്കാലത്ത് മനുഷ്യൻ മെനക്കെടുത്താൻ ഓരോരോ കേസുകൾ നേറും. കൊണ്ട് മാറിക്കടാ. മനോജ് സാറോ? സാറെന്ത് ഇതിൻ്റെ കൂടെ? സാർ വണ്ടി കയറ്.
Sorry, I couldn't place you.
ആ, അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. സാർ വണ്ടി കയറ്. വന്നു വന്ന് മാന്യന്മാരെ വെറുതെ വിടില്ല എന്നല്ലേ? കുറച്ചൊക്കെ കണ്ടില്ലാന്ന് അടിക്കുമ്പോൾ തലേ കയറി കളിക്കാല്ലേ? പിടിച്ച് കേട്ടോ ഈ സ്ഥാനത്തെ.
വേണം സാറേ, നാളെ തന്നെ ഇവന്മാര് പത്രം ചാനലെന്നൊക്കെ ആയിട്ട്.
ഓലക്കം അവരോട് പോയി പണി നോക്കാൻ പറയടോ. സാർ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചിട്ട് പോകും, അല്ല ഇവരെ ആർക്കും വിടണോ?
No thanks, I I manage myself.
Okay sir, ഞാൻ വിളിച്ചോളാം. ഓക്കെ വാടോ. എന്നെ പഠിപ്പിച്ച സാറാ.